ദേ, ഇതാണ് എന്റെയും നച്ചുവിന്റെയും ലോകം. രണ്ടാമത്തെ നിലയിൽ നിന്നും ടെറസിലേക്ക് പോകുന്ന ഇടനാഴിയിലെ സൈഡിലായുള്ള ഒരു കൊച്ചുമുറിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും കാശി അവളെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ഭക്ഷണം കഴിച്ച ശേഷം മുറികളെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു കൂട്ടിക്കൊണ്ട് വന്നതാണ് അവനെ. മുൻപ് വിരുന്നിന് വന്നപ്പോൾ അധിക ദിവസം നിൽക്കാത്തത് കൊണ്ട് തന്നെ എല്ലാ മുറികളും ഒന്ന് കാണാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നന്ദു ആ വിഷമം അങ്ങ് തീർത്തു കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അവന്റെ നോട്ടം കണ്ടതും അവൾ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. എന്നാ വാ, കാണിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെയും കൂട്ടി വാതിൽ തുറന്നകത്തേക്ക് കയറി. വാവ്! മുറിയിലേക്ക് കയറിയതും അവന്റെ കണ്ണുകൾ വിടർന്നു. അത്ഭുതം കൊണ്ട് അവൻ വാ പൊത്തിപ്പിടിച്ചു. ഇതൊക്കെ ആര് വരച്ച ചിത്രങ്ങളാ? ആ മുറിയിൽ പല പൊസിഷനിലായി വെച്ചിരുന്ന ഓയിൽ പെയിന്റിങ്ങിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആര് വരച്ചതായിരിക്കും? ഒന്ന് ഗസ് ചെയ്. എന്തായാലും നീയാവാൻ വഴിയില്ല. അതിനുള്ള കഴിവൊന്നും എന്റെ കൊച്ചിനില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ, ഇങ്ങനെ കൂർപ്പിക്കാതെ പെണ്ണെ, കടിച്ചു തിന്നാനാ തോന്നുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ഇരു കവിളുകളും ചുവന്നു തൊടുത്തു. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ മുന്നോട്ട് നടന്നു. കാശിയേട്ടൻ പറഞ്ഞത് സത്യമ്മ, ഇതൊന്നും വരച്ചത് ഞാനല്ല, നച്ചുവാ. ഏ, നച്ചുവോ? അവൾ ഇത്രയും നന്നായിട്ട് പടം വരയ്ക്കുമോ? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നെ വരയ്ക്കുമെന്നോ? അവൾ ബ്രഷ് കയ്യിലെടുത്ത പിന്നെ ഒരു കൊച്ചു രാജാ രവിവർമ്മയാണ്. നന്ദു പറഞ്ഞത് കേട്ട് കാശി ഒന്ന് ചിരിച്ചു. അവൻ ആ മുറി ഒന്നാകെ കണ്ണോടിച്ചു. നല്ല അടുക്കും ചിട്ടയോടും കൂടിയ മുറി. വൈറ്റും പിങ്കുമാണ് കോമ്പിനേഷൻ. ഒരു ചുവര് നിറയെ ബുക്കുകൾ അടുക്കി ലൈബ്രറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ അങ്ങോട്ടേക്ക് നടന്നു. പലതരത്തിലുള്ള പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. അവൻ അതിലൂടെയൊക്കെ ഒന്ന് വിരലോടിച്ചു. ചില പുസ്തകങ്ങൾ ടേബിളിന്റെ പുറത്തും അടുക്കി വെച്ചിട്ടുണ്ട്. ചിലത് പുറംചട്ടയോട് കൂടിയതും ചിലത് പുറംചട്ട ഇല്ലാത്തതും. ആ കൂട്ടത്തിൽ വ്യത്യസ്തമായ 2-3 പുസ്തകങ്ങൾ കണ്ടതും അവനത് കയ്യിലേക്കെടുത്തു. ആ, അത് ബുക്കൊന്നുമല്ല കാശിയേട്ടാ, ഞങ്ങളുടെ പഴയ ആൽബമാണ് കേട്ടോ. നന്ദു പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അത് തുറന്നു നോക്കി. ഫ്രണ്ട് പേജിൽ തന്നെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ ചിത്രമായിരുന്നു. ഇരുവർക്കും ഏകദേശം ഒരു 17 വയസ്സെങ്കിലും പ്രായം തോന്നിക്കുന്ന ചിത്രം. നന്ദുവും നച്ചുവും. അവൻ പിറുപിറുത്തു. എസ്, ഞങ്ങൾ തന്നെയാ പ്ലസ് 2-ന് പഠിക്കുമ്പോൾ ഒരു ഓണം വെക്കേഷൻ എടുത്തതാ. അവൾ പറഞ്ഞത് കേട്ട് അവനൊരു പുഞ്ചിരിയോടെ ആ ചിത്രത്തിലൂടെ വിരലോടിച്ചു. ഒരുപോലെ സെറ്റിന്റെ പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് ഇരുവശത്തുമായി മുടി പിന്നിയിട്ട് അച്ഛന്റെയും അമ്മയുടെയും നടുവിലായി ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. അവൻ ആ നിമിഷം അവരോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവനതിന്റെ ഓരോ പേജുകളായി മറിച്ചുകൊണ്ടിരുന്നു. രണ്ടിലും നന്ദുവും നച്ചുവും നിറഞ്ഞു നിൽക്കുന്നു. പെട്ടെന്ന് അതിലൊരു ഫോട്ടോ അവന്റെ കണ്ണിലുടക്കിയതും അവന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവൻ ഞെട്ടലോടെ അതിലേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്തു. എന്താ കാശിയേട്ടാ? അവന്റെ നിൽപ്പും ഭാവവുമൊക്കെ കണ്ടതും നന്ദു അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇതാരാ?
അവൻ കയ്യിലിരുന്ന ഫോട്ടോ അവളുടെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവന്റെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ട് നന്ദു ഒന്ന് പകച്ചു. ശേഷം അവളുടെ കണ്ണുകൾ അവന്റെ കയ്യിലിരുന്ന ഫോട്ടോയിലേക്ക് നീണ്ടു. ഏകദേശം 6ഓ 7ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ ഫോട്ടോ. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഓ, ഇതായിരുന്നോ? ഇത് കണ്ടിട്ട് കാശിയേട്ടന് ആരെപ്പോലെയാ തോന്നുന്നത്? അവളൊരു കുസൃതി ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് അവൻ പരവേശത്തോടെ ആ ഫോട്ടോയിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഓ എന്റെ കാശേട്ടാ, അത് രണ്ട് പെൺകുട്ടികൾ ചേർന്ന് നിൽക്കുന്ന കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതാരൊക്കെയാണെന്ന്? അവൾ വീണ്ടും ചോദിച്ചതും അവൻ ആ ഫോട്ടോയിലേക്ക് ഒന്നുകൂടെ നോക്കി. ഇത് ഞങ്ങളാ കാശേട്ടാ, ഞാനും നച്ചുവും. ദേ ഈ ഇടത് നിൽക്കുന്നത് ഞാൻ, വലത് നിൽക്കുന്നത് നച്ചു. നന്ദു അതാ വരുന്നു. പെട്ടെന്ന് താഴെ നിന്നും സീതയുടെ വിളി വന്നതും അവൾ വിളിച്ചു പറഞ്ഞു. അമ്മ വിളിക്കുന്നു കാശേട്ടാ, ഞാൻ താഴേക്ക് ചെല്ലട്ടെ. ഏട്ടാ ഇതൊക്കെ കണ്ട് പതിയെ വന്നാ മതി. അവൾ അതും പറഞ്ഞുകൊണ്ട് താഴേക്ക് പോകുമ്പോഴും തന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ പകപ്പോടെ ഇരിക്കുകയായിരുന്നു കാശി. അവന്റെ കയ്യിലിരുന്ന ഫോട്ടോ വിറച്ചു. അവനൊന്നുകൂടി അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴും അതിലെ നച്ചുവിന്റെ മുഖത്തിനെങ്ങനെ അകാലത്തിൽ വിട്ടുപിരിഞ്ഞ് തന്റെ കുഞ്ഞു പെങ്ങൾ വാവയുടെ മുഖം വന്നു എന്ന് അവന് മനസ്സിലായില്ല. അവന്റെ മുഖത്താകെ വിയർപ്പ് പൊടിഞ്ഞു. ശ്വാസമെടുക്കാൻ പോലും അവന് ബുദ്ധിമുട്ട് തോന്നി. വല്ലാത്ത പരവേശം. അവന്റെ മനസ്സിലേക്ക് അല്പം മുമ്പ് സേതു പറഞ്ഞ വാക്കുകൾ കടന്നു വന്നു. ആ വാക്കുകൾ അവന്റെ ചെവിയിൽ വീണ്ടും വീണ്ടും അലയടിക്കുന്നത് പോലെ അവന് തോന്നി. നച്ചു, നച്ചു തങ്ങളുടെ വാവയാണോ? പക്ഷെ എങ്ങനെ? 5-ാം വയസ്സിൽ ഞങ്ങളുടെ വാവയെ ഞങ്ങൾക്ക് നഷ്ടമായതല്ലേ? പിന്നെ അവളെങ്ങനെ തിരികെ വരും? മാത്രമല്ല അത്രയും വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു അന്ന് സംഭവിച്ചതെന്നാണ് അമ്മാവനും പറഞ്ഞത്. ബ്രേക്ക് പൊട്ടി പാലത്തിന്റെ കൈവരി തകർത്ത് കുത്തിയൊഴുകുന്ന പുഴയിലേക്ക് അച്ഛന്റെ കാർ പതിക്കുകയായിരുന്നു. തിരച്ചിൽ നടന്ന സമയത്ത് തന്നെ അതിലുണ്ടായിരുന്ന ആരും ജീവനോടെ ഉണ്ടാകാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു ദിവസത്തെ പൂർണ്ണമായ തിരച്ചിലിനൊടുവിലാണ് അച്ഛന്റെ അമ്മയുടെയും മൃതദേഹം കിട്ടുന്നത്. പക്ഷെ വാവ, പെട്ടെന്ന് അവന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. വാവ, വാവയുടെ ശരീരം ഇതുവരെയും കിട്ടിയിട്ടില്ല. അന്ന് 3 ദിവസം രാവും പകലും തിരഞ്ഞിട്ടും വാവയുടെ ശരീരം മാത്രം കിട്ടിയിരുന്നില്ല. അടിയൊഴുക്കുള്ള ഭാഗമായതുകൊണ്ട് തന്നെ ശരീരം ഒഴുകിപ്പോയിട്ടുണ്ടാവും എന്ന നിഗമനത്തിലെത്തിച്ചേരുകയായിരുന്നു. അപ്പോൾ നച്ചു എന്റെ അവനിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ നിറഞ്ഞു. എങ്കിലും പൂർണ്ണമായി ഒന്നും ഉറപ്പിക്കാനും അവന് കഴിയുമായിരുന്നില്ല. സത്യം അറിയണം, സേതു അച്ഛനോട് തന്നെ ചോദിക്കണം. അവൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. ശേഷം ആൽബത്തിൽ നിന്ന് ആ ഒരു ഫോട്ടോ മാത്രം കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അച്ഛാ! ഓഫീസ് മുറിയിലിരുന്ന് എന്തോ ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന സേതുമാധവൻ കാശിയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. എന്താ കാശി? അവന്റെ ഭാവം കണ്ടതും അയാൾ നോക്കിക്കൊണ്ടിരുന്ന ഫയലുകൾ ടേബിളിന്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റു. അത് അച്ഛാ, നച്ചു എങ്ങനെ അച്ഛന്റെ അമ്മയുടെ മകളായത്? യാതൊരു മുഖവുരയും കൂടാതെയുള്ള അവന്റെ ആ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അയാളൊന്ന് പകച്ചു. എന്താ മോനെ, എന്താ നീ ഇപ്പൊ അങ്ങനെ ചോദിച്ചത്? അതൊക്കെ പറയാം, അതിനു മുമ്പ് അച്ഛൻ ഞാൻ ചോദിച്ചതിന് മറുപടി പറയും. ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടില്ലാത്ത സേതുമാധവനും സീതയ്ക്കും എങ്ങനെയാണ് നച്ചു എന്ന മകളുണ്ടായത്? അവനൊട്ടൊരു ഗൗരവത്തോടെ വീണ്ടും ചോദിച്ചതും അയാൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് പറയുന്നുണ്ടോ അച്ഛാ? അയാളുടെ മൗനം അവൻ അസഹനീയമായിരുന്നു. അവൻ അലർച്ചയോടെ പറഞ്ഞതും ഒരു നിമിഷം അയാളൊന്ന് ഞെട്ടി. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറയാൻ തുടങ്ങി.
അന്ന് ഗിരിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ശേഷം ലക്ഷ്മിയുടെ ബോഡിയും കൊണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് വരാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ കേസിന്റെ എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം ഞങ്ങൾക്കതിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ലക്ഷ്മിയുടെ ബോഡി ഞങ്ങൾ അവിടെ തന്നെ സംസ്കരിച്ചു. ശേഷം ചിതാഭസ്മം നാട്ടിൽ വന്ന് നിമജ്ജനം ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഏകദേശം 2 ആഴ്ചകൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും നന്ദുമോൾ ആകെ തളർന്നിരുന്നു. ഒരേ ദിവസം തന്നെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതും കൺമുന്നിൽ വെച്ചുള്ള അമ്മയുടെ മരണവും അച്ഛന്റെ അറസ്റ്റും എല്ലാം കൂടെ കൊണ്ട് ആ പിഞ്ചു മനസ്സിന്റെ താളം തെറ്റിപ്പോയിരുന്നു. ആരോടും മിണ്ടാതെ എന്റെ കുഞ്ഞ് ഭയത്തോടെ ഒരു ഇരുട്ടുമുറിയിൽ ഒതുങ്ങിക്കൂടി. മോളുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നിട്ട് ലക്ഷ്മിയുടെ കർമ്മങ്ങൾ നടത്താനും സാധിച്ചിരുന്നില്ല. അങ്ങനെ മോളെ ഞങ്ങൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ മോള് പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ലക്ഷ്മിയുടെ കർമ്മങ്ങൾ നടത്താൻ തീരുമാനിച്ചത്. അതിനായി ഞങ്ങൾ മോളെയും കൊണ്ട് പാപനാശിനിയിലേക്ക് പോയി. അയാളുടെ മനസ്സിൽ ആ നിമിഷം അന്നത്തെ ആ ദിവസം കടന്നു വന്നു. വിധിപ്രകാരം കർമ്മങ്ങളെല്ലാം നടത്തിയ ശേഷം സേതു നന്ദുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങി. മോളോടൊപ്പം തന്നെ അയാൾ ലക്ഷ്മിയുടെ ചിതാഭസ്മം നെറുകയിൽ വെച്ചുകൊണ്ട് പുഴയിലേക്ക് മുങ്ങിത്താന്നു. പിന്നെയും 2 വട്ടം കൂടി മുങ്ങിത്താഴ്ന്ന ശേഷം അയാൾ മോളെയും കൊണ്ട് പടിക്കലേക്ക് കയറി നിന്നു. പുഴയുടെ ഓളങ്ങളിൽ അലയടിച്ചുകൊണ്ട് ആ കുടം ഒഴുകിപ്പോകുന്നത് അവർ മൂവരും നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. അപ്പോഴേക്കും സീത അവരുടെ അരികിലേക്ക് വന്ന് കുഞ്ഞിനെ തോർത്തി അവളുടെ നനഞ്ഞു കുതിർന്ന വേഷമൊക്കെ മാറ്റി അവളെ എടുത്ത് തോളിലേക്ക് കിടത്തി. ആ സമയം കൊണ്ട് സേതുവും നനഞ്ഞ വേഷങ്ങളൊക്കെ മാറ്റിയിരുന്നു. പോകാം സേതുവേട്ടാ, ഇനിവിടെ നിൽക്കണ്ടല്ലോ. നിങ്ങൾ നടന്നു, ഞാൻ കർമ്മിക്ക് ദക്ഷിണ കൊടുത്തിട്ട് വരാം. ഇടർച്ചയോടെയുള്ള അവരുടെ ചോദ്യത്തിന് അയാൾ മറുപടി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു നിമിഷം കൂടി അങ്ങനെ നിന്ന ശേഷം സീത പതിയെ തിരിഞ്ഞു നടന്നു. രണ്ടടി മുന്നോട്ട് വെച്ചതും പെട്ടെന്ന് സൈഡിൽ നിന്നും എന്തോ ഒരനക്കം കേട്ട് അവർ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ സീതേ? പുഴയുടെ സൈഡിലായുള്ള കുറ്റിക്കാട്ടിലേക്ക് എന്തോ കാര്യമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന സീതയെ കണ്ട് കർമ്മിക്ക് ദക്ഷിണ കൊടുത്ത് അയാളെ യാത്രയാക്കിയിട്ട് വരികയായിരുന്ന സേതു സംശയത്തോടെ ചോദിച്ചു. അത് സേതുവേട്ട, അവിടെ എന്തോ ഒരു അനക്കം പോലെ. അവർ അനക്കം കേട്ട ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അയാളുടെ കണ്ണുകൾ ഒരു നിമിഷം അങ്ങോട്ടേക്ക് നീങ്ങി. എന്തനക്കം? ഞാൻ ഒന്നും കേട്ടില്ലല്ലോ. ചുറ്റിനൊന്ന് കണ്ണോടിച്ചിട്ടും സീത പറഞ്ഞതുപോലെ അവിടെ യാതൊരു അനക്കവും കാണാത്തത് കൊണ്ട് തന്നെ അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവരോടായി ചോദിച്ചു. അല്ല സേതുവേട്ടാ, ഞാൻ കേട്ടതാ, ഏട്ടനൊന്ന് വന്നേ. അവർ അതും പറഞ്ഞ് കുഞ്ഞിനെയും തോളിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്കോടി. ഏയ് സീതേ, നീ എന്തായി കാണിക്കുന്നത്? അപ്പോഴേക്കും സേതു അവരുടെ പിന്നാലെ എത്തിയിരുന്നു. സീത അവിടെ വന്ന് ചുറ്റി നോക്കിയിട്ടും അവിടെ ഒന്നും ആരെയും കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ സീതേ, അവിടെ എങ്ങും ആരുമില്ല, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും. അപ്പോഴും ചുറ്റിനും നോക്കിക്കൊണ്ട് നിൽക്കുന്ന സീതയുടെ തോളിൽ പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും അവർ അയാളെ ഒന്ന് നോക്കി. വാ, നമുക്ക് പെട്ടെന്ന് തിരികെ പോണം, മോളാകെ ക്ഷീണിച്ചു, ചെറിയ പനിയുമുണ്ട്, പോകുന്ന വഴിക്ക് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. സീതയുടെ തോളിൽ കിടക്കുന്ന നന്ദുമോളുടെ നെറുകയിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞതും അവർ അതിന് സമ്മതമെന്ന വണ്ണം തലയാട്ടി. പതിയെ അയാൾ അവരെ ഇരുവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു കൂട്ടം കാക്കകളുടെ കരച്ചിൽ കേട്ടതും അവർ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞില്ലേ സേതുവട്ട, അവിടെ എന്തോ ഉണ്ട്, കാക്കകൾ കരയുന്ന കേട്ടില്ലേ?
എന്തുണ്ടെന്ന്? അത് ബലിച്ചോറ് കഴിക്കാൻ വന്ന കാക്കകളായിരിക്കും. താൻ വേഗം ഇങ്ങോട്ടൊന്ന് വന്നേ. ദേ മോൾക്ക് പനി കൂടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കാണിക്കണം. അവർ പറഞ്ഞതിനെ തീർത്തും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അയാൾ മുന്നോട്ട് നടന്നു. പക്ഷെ സീതയ്ക്കൊരടി പോലും മുന്നോട്ട് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആരോ തന്നെ പിന്നിലേക്ക് വലിക്കും പോലെ. അവർ തിരിഞ്ഞ് അങ്ങോട്ടേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. താൻ മുന്നോട്ട് നടന്നിട്ട് തന്റെ കൂടെ സീതയെ കാണുന്നില്ല എന്ന് കണ്ട് സേതു വീണ്ടും തിരിഞ്ഞു നോക്കി. നിന്നിടത്തു നിന്നും ഒരടി പോലും അനങ്ങാതെ അവിടേക്ക് തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുന്ന സീതയെ കണ്ട് അയാൾ ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു. ശേഷം പതിയെ അവളുടെ അരികിലേക്ക് നടന്നു ചെന്നു. സീതേ, പിന്നിൽ നിന്നും അവരുടെ തോളിൽ പിടിച്ചുകൊണ്ട് അയാൾ വിളിച്ചതും അവർ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താടോ, എന്താ പറ്റിയത് തനിക്ക്? അറിയില്ല സേതുവേട്ടാ, അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാൻ എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്ലീസ് സേതുവേട്ടാ, ഒന്ന് പോയി നോക്കുമോ? ഒന്നുമില്ല എന്നറിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ തിരികെ പോകാമല്ലോ. അവർ പറഞ്ഞതും അയാൾ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ശേഷം ഒരു നെടുവീർപ്പോടെ മുണ്ടും മടക്കി കുത്തി അങ്ങോട്ടേക്ക് നടന്നു. അരയ്ക്കൊപ്പം വളർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അയാൾ കാക്കകൾ കൂട്ടം കൂടി നിന്ന് കരയുന്നിടത്തേക്ക് നടന്നു. പുഴയുടെ തീരമായതുകൊണ്ട് തന്നെ അവിടെ ആകെ ചതുപ്പ് നിറഞ്ഞിരുന്നു. പതിയെ അയാൾ മുന്നോട്ടേക്ക് നടന്നതും കാക്കകൾ എന്തോ ഒന്ന് കൊത്തി വലിക്കുന്നതാണ് കണ്ടത്. അയാൾ ഒരു വടിയെടുത്ത് കാക്കകളെയെല്ലാം ഓടിച്ചു വിട്ടതും മുന്നിൽ കണ്ട കാഴ്ചയിൽ അയാൾ തറഞ്ഞു നിന്നുപോയി. കഴുത്തൊപ്പം ചെളിവെള്ളത്തിൽ മുങ്ങിത്തലയും ഇരു കൈകളും ചെടികൾക്കിടയിലായി വെച്ച് കിടക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ശരീരം. ജീവനുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാൻ പോലും കഴിയാതെ ആ ശരീരത്തിലേക്ക് നോക്കി അയാൾ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. പെട്ടെന്നെന്തോ ഒരു ഉൾവിളി അയാൾ ഓടിപ്പോയി അവളെ ആ ചെളിവെള്ളത്തിൽ നിന്നും വലിച്ചു മുകളിലേക്ക് കയറ്റി. ശേഷം ഇനി എന്ത് എന്ന ചിന്തയിൽ അയാൾ ആ കുഞ്ഞു നെഞ്ചിലേക്ക് ചെവി ചേർത്ത് വെച്ചു. നേരിയ ശബ്ദത്തിലുള്ള ആ ഹൃദയതാളം കേട്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. കൂടുതൽ ചിന്തിച്ചു നിൽക്കാൻ സമയമില്ലാത്തതുപോലെ അയാൾ അവളെ ഇരു കൈകളിലായി കോരിയെടുത്തുകൊണ്ട് മുകളിലേക്കോടി. എന്താ സേതുവേട്ടാ, എന്താ പറ്റിയത്? അയ്യോ, ആരാ ഇത്? മുകളിലേക്ക് കയറി വരുന്ന സേതുവിനെയും അവന്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് അവർ ഞെട്ടലോടെ ചോദിച്ചു. സംസാരിച്ചു നിൽക്കാൻ നേരമില്ല സീതേ, എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഒരു നേരിയ മിടിപ്പ് മാത്രമേ ഉള്ളൂ, വൈകുന്തോറും അത് നഷ്ടപ്പെട്ടേക്കാം. അവരോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ വേഗം കാറിന്റെ അടുത്തേക്ക് ഓടി. അയാൾ പറഞ്ഞതൊക്കെയും കേട്ട് ഒരു നിമിഷം പകച്ചു നിന്നുവെങ്കിലും സീതയും പെട്ടെന്ന് തന്നെ നന്ദുമോളെയും തോളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഓടി കാറിനരികിലേക്ക് വന്നു. സേതു ആ കുഞ്ഞിനെ ബാക്ക് ഡോർ തുറന്ന് സീറ്റിലേക്ക് കിടത്തിയപ്പോഴേക്കും സീത നന്ദുവിനെയും കൊണ്ട് അവിടേക്ക് തന്നെ കയറിയിരുന്നു. അപ്പോഴേക്കും സേതു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ മുന്നോട്ടെടുത്ത് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. നിമിഷങ്ങൾക്കകം തന്നെ അവരുടെ കാർ സിറ്റി ഹോസ്പിറ്റലിന്റെ മുന്നിൽ വന്നു നിന്നു. അപ്പോഴേക്കും നന്ദുമോൾക്ക് പനി മൂർച്ഛിച്ചിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ രണ്ട് കുഞ്ഞുങ്ങളെയും കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. അധികം വൈകാതെ നച്ചുമോളെ NICUയിലേക്കും അവിടെ നിന്ന് വെന്റിലേറ്ററിലേക്കും മാറ്റി. നേരിയ മിടിപ്പ് മാത്രമുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർമാർ വലിയ പ്രതീക്ഷ ഒന്നും തന്നില്ല. 10% പോലും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ആ നിമിഷം ഞങ്ങൾ. ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ചിട്ട് ആ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ അതൊരു തീരാ ദുഃഖമായി മനസ്സിൽ തന്നെ കിടക്കും എന്ന് തോന്നി. സീത പ്രാർത്ഥനയും വഴിപാടുമായി ആ കുഞ്ഞിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. നീണ്ട 14 ദിവസങ്ങൾക്ക് ശേഷം നച്ചുമോളുടെ കൈവിരലുകൾ ചെറുതായി അനങ്ങി തുടങ്ങി. അത് പ്രതീക്ഷയ്ക്കുള്ള വക തന്നെയായിരുന്നു. പിന്നെ 22 ദിവസങ്ങൾ കൂടി പിന്നിട്ടപ്പോഴേക്കും നച്ചുമോൾ കണ്ണുകൾ തുറന്നു. അപ്പോഴേക്കും കുഞ്ഞിന്റെ ഓർമ്മകളെല്ലാം നശിച്ചു പോയിരുന്നു. സ്വന്തം പേര് പോലും മറന്നു.
ആദ്യമായി ഞങ്ങളെ കണ്ട് ഭയത്തോടെ ചുറ്റിനു നോക്കിയ കുഞ്ഞുമുഖം ഇന്ന് ഞങ്ങളുടെ മനസ്സിലുണ്ട്. പേടിയോടെ ചുറ്റിനു നോക്കുന്ന അവളുടെ അരികിലേക്ക് ചെന്ന് നന്ദുമോൾ ചേർത്ത് പിടിച്ചു. ആദ്യം കുഞ്ഞവളെ എതിർക്കുകയും തട്ടിമാറ്റുകയൊക്കെ ചെയ്തുവെങ്കിലും പതിയെ അവൾ നന്ദുമോളുമായി ചേർന്നു. നന്ദുമോളുടെ ഒപ്പം അവൾ കൂട്ടുകൂടാനും കളിക്കാനും ഒക്കെ തുടങ്ങി. നന്ദുമോൾക്കും അതൊരു ആശ്വാസം തന്നെയായിരുന്നു. ഹോസ്പിറ്റൽ വിട്ടപ്പോഴേക്കും ഇരുവരും ഇണപിരിയാത്ത സഹോദരിമാരെ പോലെയായിരുന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും എല്ലാത്തിനോടും ഒന്ന് പൊരുത്തപ്പെടാൻ ആദ്യം ഇരുവരും ഒന്ന് ബുദ്ധിമുട്ടിയെങ്കിലും പതിയെ അവർ അതിനെ മറികടന്നു. പതിയെ ഇരുവരും തങ്ങളുടെ ഭൂതകാലം മറന്നു. വീട്ടിൽ വന്ന ശേഷം ആദ്യമൊക്കെ നച്ചുമോളുടെ ബന്ധുക്കളെ ഞങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും എല്ലാം പരാജയപ്പെട്ടതോടുകൂടി പിന്നെ ഞങ്ങൾ ആശ്രമം ഉപേക്ഷിച്ചു. നന്ദുമോളോടൊപ്പം തന്നെ നച്ചുമോളെ ഞങ്ങൾ ഞങ്ങളുടെ മകളായി വളർത്താൻ തീരുമാനിച്ചു. നക്ഷത്ര കണ്ണുകളുള്ള നച്ചുമോൾക്ക് നക്ഷത്ര എന്ന് പേര് വെച്ചത് സീതയായിരുന്നു. നന്ദുമോളുടെ ജന്മദിനം തന്നെ അവളുടെയും ജന്മദിനമായി. അങ്ങനെ അവൾ സേതുമാധവന്റെയും സീതയുടെയും രണ്ട് പെൺമക്കളിൽ ഒരുവളായി വളർന്നു. ആ നാട്ടിൽ നിന്നാൽ എന്നെങ്കിലും അവർ സത്യങ്ങൾ മനസ്സിലാക്കുമോ എന്ന് ഭയന്നായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് എല്ലാം വിറ്റുപെറുക്കി ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് സേതു ഒരു നെടുവീർപ്പോടെ കാശിയെ നോക്കിയതും കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുന്നവനെ കണ്ട് അയാളുടെ നെറ്റി ചുളിഞ്ഞു. കാശി! അയാൾ അവന്റെ അരികിലേക്ക് വന്ന് തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും അവനൊരു ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ശേഷം കയ്യിലിരുന്ന ഫോട്ടോയിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് അവനൊരു പൊട്ടിക്കരച്ചിലൂടെ മുട്ടുകുത്തി നിലത്തേക്കിരുന്നു പോയി. വാവ, എന്റെ വാവ. കരച്ചിലിനിടയിലും അവന്റെ ചുണ്ടുകൾ ഒരു മന്ത്രണം പോലെ അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ പകച്ചുപോയ സേതു എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. കാശി മോനെ, എന്താ പറ്റിയത്? നിലത്ത് മുട്ടുകുത്തിയിരുന്ന് വിങ്ങിക്കരയുന്ന കാശിയെ കണ്ട് സേതു പരിഭ്രമത്തോടെ ചോദിച്ചു. വാവ, എന്റെ വാവ, ഞങ്ങളുടെ വാവ. സേതുവിന്റെ ചോദ്യത്തിന് മറുപടി എന്ന പോലെ അവൻ കയ്യിലിരുന്ന ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പിറുപിറുത്തുകൊണ്ടിരുന്നു. സേതുവിന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അയാൾ പകപ്പോടെ കാശിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നവൻ എന്തോ ഓർത്തതുപോലെ നിലത്തുനിന്നും ചാടി എഴുന്നേറ്റു. ദത്തനെ കാണണം, അവനോട് പറയണം. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് തന്നെ നോക്കി പകപ്പോടെ നിൽക്കുന്ന സേതുവിനെ അവൻ കാണുന്നത്. അയാളെ കണ്ടതും അവന് പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം തോന്നി. ഈ ഒരൊറ്റ മനുഷ്യന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ഞങ്ങളുടെ ഭാവിയെ ഞങ്ങൾക്ക് തിരികെ കിട്ടിയത്. എത്ര നന്ദി പറഞ്ഞാലും ഇദ്ദേഹത്തോടുള്ള കടപ്പാട് തീരില്ല. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അയാളുടെ അരികിലേക്ക് ചെന്നു. ശേഷം അയാളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് തന്റെ നെറ്റിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവനൊരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. കാശി, എന്താ മോനെ? അവന്റെ പ്രവൃത്തികൾ കണ്ട് അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. പറയാ അച്ഛാ, എല്ലാം പറയാം. അതിനു മുമ്പ് എനിക്കൊന്ന് പുറത്തു പോകണം. വന്നിട്ട് അച്ഛനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് അവൻ സന്തോഷത്തോടെ പറഞ്ഞതും അയാൾ ഒരു നിമിഷം സംശയത്തോടെ അവനെ നോക്കി നിന്നു. അച്ഛൻ ടെൻഷൻ ആവണ്ട, സന്തോഷമായിട്ടിരിക്കെ. അതും പറഞ്ഞുകൊണ്ട് അയാളെ ഒന്ന് മുറുകെ പുണർന്ന ശേഷം അവൻ വേഗം പുറത്തേക്കിറങ്ങി. എവിടെ പോവാ കാശിയേട്ടാ? വേഗത്തിൽ അവൻ പുറത്തേക്ക് നടക്കുന്നത് കണ്ട് കിച്ചണിൽ നിന്ന് വരികയായിരുന്ന നന്ദു അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്ന് നന്ദുവിന്റെ സ്വരം കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വാവയുടെ ഓർമ്മയിലായിരുന്നത് കൊണ്ട് തന്നെ അവൻ അവൾ പറഞ്ഞത് കേട്ടിരുന്നില്ല. എന്താ?
കാശിയേട്ടത് ഏത് ലോകത്താ? അവന്റെ ഞെട്ടലോടെയുള്ള ചോദ്യം കേട്ട് അവൾ നെറ്റി ചുളിച്ചു. അത് പിന്നെ ഞാൻ വേറെ എന്തോ. ആ അത് പോട്ടെ, നീ എന്താ ചോദിച്ചത്? അവളുടെ ചോദ്യത്തിൽ ഒന്ന് പതറിയെങ്കിലും അവൻ പെട്ടെന്ന് ചോദിച്ചു. കാശിയേട്ടത് എവിടെ പോകുവാണെന്ന്. അത് ഞാനൊന്ന് ദത്തനെ കണ്ടിട്ട് വരാം, ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. ആണോ? എങ്കി വരുമ്പോ അവരെ രണ്ടുപേരെയും കൂടി കൂട്ടിക്കൊണ്ടുവാ. ഏതായാലും ഇന്ന് സമയം ഇത്രയായില്ലേ, അതുകൊണ്ട് ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കൂടാം. അഗ്നിയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് കേട്ടതും അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നാ ഞാൻ പോയിട്ട് വരാം. അവൻ അവളുടെ കവളിയിലൊന്ന് തലോടിക്കൊണ്ട് അവളോട് യാത്രയും പറഞ്ഞ് വേഗം പുറത്തേക്കിറങ്ങി. കാറിലേക്ക് കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൻ ഫോണെടുത്ത് അഗ്നിയുടെ നമ്പറിലേക്ക് വിളിക്കാനും മറന്നില്ല.